മലയാളികളുടെ സ്വന്തം മെഗാസ്റ്റാറാണ് മമ്മൂട്ടി. അദ്ദേഹത്തിൻ്റെതായി പുറത്തെത്താറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ തൻ്റെ ആരാധകൻ ഡിസൈൻ ചെയ്ത വസ്ത്രം ധരിച്ചെത്തിയ മമ്മൂട്ടിയുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയുടെ മനം കവരുന്നത്. മസ്കുലാർ ഡിസ്ട്രോഫി എന്ന രോഗം ബാധിച്ച് കഴുത്തിന് താഴെ തളർന്ന ജസ്ഫർ കോട്ടക്കുന്ന് ഡിസൈൻ ചെയ്ത വസ്ത്രമാണ് മമ്മൂട്ടി ധരിച്ചത്. മലപ്പുറം സ്വദേശിയാണ് ജസ്ഫർ. ചുണ്ടുകൾക്കിടയിൽ ബ്രഷ് കടിച്ചു പിടിച്ചാണ് ജസ്ഫർ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. അങ്ങനെ ഡിസൈൻ ചെയ്ത ചിത്രം ലിനൻ ഷർട്ടിൽ വരച്ചാണ് ജസ്ഫർ മമ്മൂട്ടിക്ക് സമ്മാനിച്ചത്. തന്റെ ഷർട്ട് സ്നേഹത്തോടെ മമ്മൂട്ടി വാങ്ങിയ ശേഷം ഷർട്ട് തീർച്ചയായും ധരിക്കുമെന്ന് മമ്മൂട്ടി പറഞ്ഞിരുന്നു. എന്നാൽ അദ്ദേഹം അത് മറന്നുപോയിട്ടുണ്ടാകുമെന്നാണ് ജസ്ഫർ കരുതിയിരുന്നത്. എന്നാൽ ജസ്ഫറിനെ പോലും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കിടിലൻ ലുക്കിൽ മമ്മൂട്ടി എത്തിയത്. ഇടിയൻ ചന്തു എന്ന സിനിമയുടെ മ്യൂസിക് ലോഞ്ചിനാണ് ആ ഷർട്ട് ധരിച്ച് മമ്മൂട്ടി എത്തിയത്. ആ കാഴ്ച കണ്ട് കണ്ണ് നിറഞ്ഞിരിക്കുകയാണ് ജസ്ഫർ. മമ്മൂട്ടിയുടെ വലിയ ആരാധകനായ ജസ്ഫറിന്റെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തെ ഒന്ന് നേരിട്ട് കാണുക എന്നത്. എ കെ ഗ്രൂപ്പിന്റെ സിഇഒ എ കെ മുസ്തഫയാണ് അതിന് അവസരം ഒരുക്കിയത്. അങ്ങനെ കഴിഞ്ഞ മാസം ടെർബോ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് മമ്മൂട്ടി ദുബായിൽ എത്തിയപ്പോഴായിരുന്നു ജസ്ഫറുമായി മമ്മൂട്ടി കൂടിക്കാഴ്ച നടത്തിയത്. അന്ന് അദ്ദേഹത്തിന് എന്ത് സമ്മാനം നൽകുമെന്ന ചിന്തയാണ് ഈ ഷർട്ടിന് പിന്നിൽ. ലിനൻ തുണി വാങ്ങി പ്രിയതാരത്തിന്റെ അളവിൽ തുന്നിയെടുക്കുകയായിരുന്നു. പിന്നീട് അക്രലിക് പെയിന്റ് ഉപയോഗിച്ച് ബ്ലൂ പാലറ്റ് മാത്രം ഉപയോഗിച്ച് ഡിസൈൻ വരച്ചെടുത്തു. ഷർട്ടിനൊപ്പം മമ്മൂട്ടിയുടെ ഒരു ചിത്രവും വരച്ച് സമ്മാനിച്ചിരുന്നു ജസ്ഫർ. സോഷ്യൽ മീഡിയയിലൂടെ സന്തോഷവും ജസ്ഫർ പങ്കുവച്ചിട്ടുണ്ട്. Thank you Mammukka, എന്നിലെ കലാകാരന് നൽകിയ ഈ അംഗീകാരത്തിന്, എൻ്റെ എഫേർട്ടിന് വാല്യൂ നൽകിയതിന്, പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടും എന്നെ ഓർമ്മിച്ചതിന് എന്നായിരുന്നു ജസ്ഫർ കുറിച്ചത്. Thank you Mammukka, എന്നിലെ കലാകാരന് നൽകിയ ഈ അംഗീകാരത്തിന്, എൻ്റെ എഫേർട്ടിന് വാല്യൂ നൽകിയതിന്, പിന്നെ ഒരു മാസം കഴിഞ്ഞിട്ടും എന്നെ ഓർമ്മിച്ചതിന് എന്നായിരുന്നു ജസ്ഫർ കുറിച്ചത്. എന്തായാലും തൻ്റെ ആരാധകനെ മമ്മൂട്ടി നിരാശനാക്കിയില്ലെന്നും മമ്മൂട്ടിയുടേത് വളരെ നല്ല മനസ്സാണെന്നും ആരാധകർ കമന്റുകളുമായി എത്തുന്നുണ്ട്.